നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ എല്ലാവർക്കും. ഇന്നത്തെ ഒരു ട്രാവൽ വ്ളോഗാണ്. ബസ്സുള്ള സീൻസ് ഒക്കെ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്, പേടിക്കണ്ട ഗൈസ്, ഉറപ്പായിട്ടും അതൊക്കെ ഒഴിവാക്കാം. ഇന്നത്തെ വ്ളോഗ് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്, എനിക്ക് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ഞങ്ങൾ രണ്ടാളും ആദ്യമായിട്ട് കറങ്ങാൻ പോണ സ്ഥലമാണ് വർക്കല ബീച്ച്. വർക്കല ബീച്ചിൽ പോവാണ് നമ്മളിപ്പോൾ. വർക്കല ബീച്ചിൽ പോകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അവിടുത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ അടിപൊളി, എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പേര് ചിലപ്പോൾ വേറെ വേറെ വീഡിയോസൊക്കെ കാണും. വർക്കല അടിപൊളിയാണ്, ഒരു പ്രത്യേക രസമായിരിക്കും. നിങ്ങൾ കണ്ടു കാണും ഒരുപാട് സ്ഥലങ്ങളിലും ബ്ലോഗേഴ്സൊക്കെ, ഒരുപാട് ബ്ലോഗേഴ്സൊക്കെ ഉറപ്പായിട്ട് വർക്കല പോയിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടാലും പ്രതീക്ഷിക്കുന്നു. നമ്മളും വർക്കല പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ അതൊന്ന് വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാനും അതൊന്ന് കറങ്ങാനും കാണാനും ആഗ്രഹത്തിൽ പോവാണ്. പോകുന്ന വിശേഷങ്ങളെല്ലാം വൃത്തിക്ക് ഒരു ബ്ലോഗായിട്ട് നമ്മൾ എടുത്ത് ഇതാക്കി ശ്രുതിയെ ബാക്കിലിടുന്നുണ്ട്. സമയ സമയത്ത് ഓടുന്നത് നമ്മളെപ്പോഴും എല്ലായിടത്തും സമയ സമയത്ത് ഓടാൻ അവസ്ഥയായിരിക്കും. ഇന്ന് ഓട്ടമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ ഗൈസ്, കാണിച്ചു തരാം. വർക്കല ബീച്ചിലെ വ്യൂ ഒക്കെ അടിപൊളിയായിരിക്കും. നിങ്ങൾ മസ്റ്റ് വീഡിയോ കാണാൻ ശ്രമിക്കുക ഫുള്ളായിട്ടും. അപ്പോൾ വീഡിയോ കാണാം നമുക്ക്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പരുത്തിക്കുഴി എത്തിയിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ പോകുന്നു. നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ബസ്സിൻ്റെ സൗണ്ട് കേട്ടായിരുന്നു. ഇതാ കിടക്കുന്ന ബസ്. കടയിൽ നിന്ന് വന്നിട്ടുണ്ട്, ബസ് വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇപ്പോൾ ഫൈനലി ഗൈസ് വണ്ടി തിരുവനന്തപുരത്തേക്കാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് തിരുവനന്തപുരത്തേക്ക് ഓടുന്നില്ല, നെടുമങ്ങാട് വരെ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും തിരുവനന്തപുരം വരെ ഉണ്ട്. എന്തായാലും പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ സമാധാനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ബസ് എടുത്തിട്ടില്ല, ബസ് ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. വിശാലമായ ഷോറൂം പോലെ സീറ്റുമുണ്ട്. തിരുവനന്തപുരമാണ് അല്ലേ ആർജെ? അപ്പോൾ ഫൈനൽ ഗൈസ് നമ്മൾ തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ നമുക്ക് ബസ്സിൽ പോകാൻ ഭയങ്കര പൈസയാണ്. അപ്പോൾ നോക്കാം.
നമ്മൾ പമ്പാന്ന്
അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നാകുമ്പോൾ നമുക്ക് ട്രെയിനിൽ പോകാമെന്നുള്ളതിലാണ്. അത് ബസ്സിലാകുമ്പോഴത്തേക്കും കുറച്ചും കൂടി പൈസ കൂടുതലായിരിക്കും. അതുകൊണ്ട് ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ ട്രെയിനിൽ പോവാം. ടിക്കറ്റ് എടുക്കാം ഫസ്റ്റ്. ആഹാ, പോലീസ് ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ.
ഫൈനലി ഗൈസ് നമ്മൾ ട്രെയിൻ എടുത്തു ഗൈസ്. നമ്മൾ വർക്കലയിൽ പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ വർക്കല സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമുക്ക് വർക്കല സ്റ്റേഷനിൽ പോയിട്ട് കാണാം ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്. അവിടെ പോയിട്ട് ഞാൻ എന്നിട്ട് എത്തിയിട്ട് ബാക്കി അധികം ദൂരം, അരമണിക്കൂർ മാക്സിമം അത്രേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് എത്തിയിട്ട് കാണാം.
അപ്പം ഗൈസ് നമ്മൾ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് ഗൈസ്. അപ്പോൾ ട്രെയിൻ ഇതേ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നടന്ന് പുറത്തോട്ട് ഇറങ്ങട്ടെ ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. ആ ബസ് ഇവിടെ വരുമെന്നാണ് ചേട്ടൻ പറയുന്നത്. എന്തായാലും ബസ് വരട്ടെ, നോക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ വർക്കല വന്ന് ക്ഷേത്രത്തിൻ്റെ അവിടെ ഇറങ്ങി. വലിയ കുളം കേട്ടോ, പൊളിയാണ്, വലിയ കുളമാണ്.
നമ്മൾ വർക്കല ക്ഷേത്രം തുടങ്ങി ഗൈസ്. അടിപൊളി വലിയ കുളം ഗൈസ്, വലിയ കുളം, എനിക്ക് ഇഷ്ടപ്പെട്ട കുളം. പോയി ചാടി കുളിക്കാൻ പക്ഷെ കൂടെ ആരും ഒറ്റയ്ക്ക് പോകാൻ മടിയാണ്.
ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ തീരും.
ശരിയാവില്ല.
ഇവിടെ കണ്ട ഗൈസ്, അതിൽ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കണ്. പൊളിയാണ്. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് നടക്കാം.
അനിയന്മാരാരും ഉറപ്പായിട്ട് ഞാനും അനിയന്മാർ ഇറങ്ങിയാണ്.
ആ നമുക്ക് പോകാം ഗൈസ്.
തേങ്ങ ശരിയല്ലേ? ഞാൻ അനിയന്മാരെന്ത് ഇറങ്ങിയാനല്ലേ റീതി പറയട്ടെ വാ.
പിന്നെ ഇല്ലേ? അപ്പം ഗൈസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് വർക്കല ബീച്ചിലോട്ട്. ഇഷ്ടംപോലെ ഇങ്ങനെയുള്ള കടകളൊക്കെ ഉണ്ട്.
എല്ലാം ഹെവി കത്തിവലിയായിരിക്കും.
സ്വിഗ്ഗി. അതെ അതെ, ഇവിടെ എന്ത് സാധനത്തിനും ഭയങ്കര റേറ്റായിരിക്കും.
പിന്നെ ശ്രുതിയുടെ ജോലി
സോറി ഗൈസ്, ഞാൻ ഈ മസാജിൻ്റെ അല്ല വർക്ക് ചെയ്യണത്. ഓ നോക്കിയേ ഗൈസ്, ഇത് ഖാദി ഡ്രസ്സും കാര്യങ്ങളൊക്കെ
ഗാദിയൊന്നുമല്ല, ഗാദന് ഗാദിന ഇതുണ്ടാവും.
ആണ് ട്രഡീഷണലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്, പെയിൻറ്റിങ്.
റൂഫ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ്, അതൊക്കെ സ്വന്തം ഉണ്ടാക്കുന്നതാണ്.
ആ അതന്നെ. അപ്പം നമ്മൾ നടന്ന് നടന്ന് വഴിയോര കച്ചവടം കണ്ട ഗൈസ്, പൊളിയാണ്.
അത് വാങ്ങി എടുത്തിട്ട് പോകുന്നു.
ഇവിടെ ഇഷ്ടംപോലെ ഡ്രസ്സിൻ്റെ ഇതൊക്കെ ഉണ്ട്. ഡ്രസ്സൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ട് ഇത്, കാരണം കത്തി വിലയാണ്.
പക്ഷെ കത്തി വരികയായിരിക്കും.
ഞാൻ ഒരു പ്രാവശ്യം ഫോർട്ട് കൊച്ചി പോയപ്പോഴത്തേക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിട്ട് പോയിട്ട് ഒന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞ വില കേട്ട് ഞാൻ കിളിപ്പോയി ഗൈസ്, എൻ്റെ കിളിപ്പോയി.
നമ്മൾ അന്ന് നിന്നപ്പോഴും കാശില്ലാതെ തെണ്ടി കുത്തിന് എടുത്തു അല്ലേ ശ്രുതി?
അതെ,
രണ്ടാൾക്ക് പണിയുണ്ടായിട്ടും കാശില്ലായിരുന്നു.
നമ്മൾ അപ്പം എനിക്ക് വർക്കുണ്ട്. നമ്മളെപ്പോഴും ദാരിദ്ര്യത്തിലാണ് കറങ്ങുന്നത്. ഇതേ വരുന്നു ബിഗിനി ഇട്ട മദാമ്മ പാവ്, ബിഗിനി ഇട്ട മദാമ്മ പാവ്. ഇതൊക്കെയാണ് മദാമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ. അതാണ് ഇവിടെ ഇങ്ങനെ വലിയ വലിയ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പാൻറ് എനിക്കിഷ്ടമുള്ള പാൻറ്റാണ് ഗൈസ് ഈ കാണുന്നത്.
പാൻറ്റിലെ ഉടുപ്പാണ്
അല്ല പാൻറ്. ഓ ആങ്കിൾ ഇംഗ്ലീഷ് പറഞ്ഞ് ഒരു വിധത്തിലാവുന്നുണ്ട്. അപ്പം ഗൈസ് നമ്മളിത്
ഇത്. ജന്മറിയാ
ഇവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. നമുക്ക് വാ, ബീച്ചിൽ ഇറക്കൂല ഗൈസ്.
നിങ്ങൾ അടക്കം ചെയ്തേക്കണം, ഓരോരുത്തർ അടക്കം ചെയ്തേക്കണത്.
നോക്കാം, വർക്കല ബീച്ചിൽ അടക്കം ചെയ്തതല്ല, ബലിയിടാൻ വേണ്ടിയിട്ട് ബലിതർപ്പണം നടത്തിയതിൻ്റെ ഇതാണ്.
അത് മഹാബലിപുരത്തെത്തും. ഇവിടെ നമ്മൾ
നമുക്ക്
അത് മറ്റേ ക്ലിഫ് എന്ത് അത് അവിടെയാണോ?
അതങ്ങാണ്
ഓ എന്തോ നടക്കണ്ടേ?
ഒക്കെ നമുക്ക് സമയമുണ്ട്, നമുക്ക് നടക്കാം. അങ്ങ് ദൂരെ നമുക്കിഷ്ടമുള്ളത് ഇതല്ല കേട്ടോ, അതാണ്ട് അപ്പുറത്തെ സൈഡിലാണ്. നമുക്കെന്തായാലും ഇവിടെ ബീച്ചിൻ്റെ അതിൽ കൂടി ഇങ്ങനെ ഇറങ്ങി കയറി നടക്കാം. കണ്ടോ ഗൈസ്, പൊളിയാണ് ഇവിടെ, എന്തായാലും രക്ഷയില്ല, പൊളിയാണ് ഗൈസ്, പൊളി പൊളി പൊളി. ബലിതർപ്പണമൊക്കെ ചെയ്തതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ആ ആ
അത് എപ്പോഴാണ്?
ഇത് വേസ്റ്റ് വെള്ളമാണ് ഗൈസ് കാണുന്നത്. പൊളി പൊളി പൊളി. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ ഗൈസ്. ഇവിടെ ഇത് അഴുക്ക് വെള്ളവും എല്ലാം കൂടി പറഞ്ഞാണ്. നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോകാം. വാ, കണ്ടോ പോയി. വാ, പൊളി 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 പൊളി. അമ്മേ അമ്മേ, ബലിയിട്ടതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അത്രയും. എന്താ അങ്ങ് അറ്റം വരെയും ബലിയിട്ടതിൻ്റെ വേസ്റ്റും.
എന്താ
ഇറങ്ങിക്കോ.
പോന്നറിഞ്ഞ
ഗൈസ്, ഞാൻ നനഞ്ഞ് പിണ്ടിയായി ഗൈസ്. വാടാ ഞൊണ്ടി പരസ്പരം ഞൊണ്ടത് ഗൈസ്. നോക്ക്,
വെള്ളം കേറിയല്ലോ കേറിയല്ലോ കേറിയല്ലോ.
എവൻ വെള്ളത്തിൽ ഇറങ്ങാത്തത് കൊണ്ടാണ് ഗൈസ് കടൽ ഫുള്ള് നനച്ച് പിണ്ടിയാക്കിയത്.
ഇവിടെയൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണാൻ വേണ്ടി നിപ്പുണ്ട്. നമുക്ക് ഇങ്ങനെ നടന്ന് അങ്ങറ്റം വരെയും പോവാം.
അവിടെ നിന്ന് വ്യൂ അടിപൊളി.
അതാണ്. പക്ഷെ ഇപ്പൊ അവിടെ ഇടിഞ്ഞ് വീഴുന്നത് കൊണ്ട് ഇപ്പൊ അതിൽ കൂടി ഇറക്കമൊന്നും ഇല്ല, അതൊക്കെ ബ്ലോക്ക് ചെയ്തു.
അതിന്റെ മുകളിൽ ഉണ്ടല്ലോ അവിടെ.
ഇല്ല, അവിടെ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞ് വീണിട്ടുണ്ട്. നമ്മൾ പണ്ട് നിൽക്കുന്ന സ്ഥലം ഇല്ല, ഇപ്പൊ വേറെ വഴി കൂടി പോണം.
അവിടെ കയറൂലേ? അതുകൊണ്ടോ വേറെ വഴി കൂടെ
എന്താ ഗൈസ്? ഇപ്പം ഗൈസ് രണ്ട് മദാമ്മമാര് കുളിക്കാൻ വേണ്ടി ഇറങ്ങി.
ആദ്യം വായി നോക്കി നിൽക്കാണ്.
ആർജ ഇവിടെ വായും പൊളിച്ച് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ആർജ.
വെറുതെ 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 പറയാണ്.
അതാണ് തേ പോകുന്നു രണ്ട് മദാമ്മ. എന്തുവാടെ കൂടെ ഞാൻ നടക്കുമ്പം തന്നെ വേണോ?
ശ്രുതി ബീച്ച് വന്നിട്ട് കുഴി കുത്തി കളിക്കാണ്. കുഴി കുത്തി കളിക്കും, കുഴി കുത്തി കളിക്കും. നല്ല അടിപ്പൻ വെയിലാണ്, വെയിലത്ത് ഇവിടെ ഇരിക്കുന്നത്. സായിപ്പിന് ഭ്രാന്താണ് വെയിലുള്ള വേണ്ടി ഇവിടെ നിൽക്കുന്നത്. ഞാനിവിടെ വെറുതെ ഇരുന്ന് വെയിലുള്ളൂ ശ്രുതിയുടെ കൂടെ. ഞാനും ശ്രുതിയും വെയിലുള്ളതാണ് രണ്ടാളും കൂടി ഇരുന്നത്. വട്ടാണെന്ന് തോന്നുന്നു ശ്രുതിക്ക്, വെയിലോളം വട്ടാണ്. ബിക്കിനിട്ടാ, ആ ബിക്കിനിട്ട് ഇറങ്ങ്.
അല്ലെങ്കിൽ കുരു പൊട്ടിച്ചാവും.
ആ
ആർജ അവിടെ വെള്ളത്തിൽ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ രണ്ടുപേരും കൂടി കടലമ്മ തന്ന ഒരു സാധനം കളിക്കാൻ വേണ്ടിയിട്ട് കിട്ടി. അപ്പൊ നമ്മൾ അത് കളിച്ചോണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. അപ്പൊ ഗൈസ് ഇതാണ് നമ്മളിവിടുത്തെ കളി. എന്തായാലും കളിക്കട്ടെ ഗൈസ്. ഇതാണ് നമുക്ക് കളിക്കാൻ കിട്ടിയ സാധനം. ക്യാച്ച് ക്യാച്ച് ചെയ്തിട്ടില്ല, കളഞ്ഞ്. അയ്യോ അയ്യോ ഗൈസ്, ആർജയുടെ വീട് ഗൈസ്. വൈകിട്ടായപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ വന്നു തുടങ്ങി. അപ്പൊ മണി എത്രയായി?
അയ്യോ, നമ്മൾ മറ്റേ ചേച്ചി കാണിച്ചത് അശ്ശേ
അതാണ് ചേച്ചിയെ കാണിക്കാൻ വേണ്ടി പറ്റിയില്ല. ആകെ നനഞ്ഞിരുന്നോണ്ട് വെള്ളത്തിലായതുകൊണ്ട് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പൊ എനിവേ ചേച്ചി നമ്മൾ ഇനിയും കാണും. വൈകിട്ട് ചേച്ചി വരും ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി. അപ്പൊ എന്തായാലും അപ്പൊ ഞാൻ കാണിക്കുക, കല്ലമ്പലത്തിൽ നിന്ന് കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വരും.
കല്ലമ്പലത്ത് വരും.
അപ്പം നമ്മുടെ സൺസെറ്റൊക്കെ കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ ഗൈസ്. ദേ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ദേ ഇവിടെ ഒരു ബദാമ കണ്ണാടിയൊക്കെ വെച്ച് ബിഗിനിയൊക്കെ ഇട്ട് കിടക്കുകയാണ്. ആജെ ആണെങ്കിൽ കോഴിയാണ്, കാട്ടുകോഴി. വായി നോക്കി വായി നോക്കി എന്റെ പൊന്നോ, ചോര വരെ കുടിച്ചാല് ഇവനിക്ക് വായി നോട്ടൊക്കെ വരില്ല.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നമ്മൾ വീണ്ടും കടലിൽ ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഇറങ്ങിയിട്ട്
ശ്രുതിയും വായി നോക്കി ഗൈസ്, ഒരു സായിപ്പിനെ.
ഞാൻ കണ്ട ആ പയ്യനെ കണ്ടപ്പോൾ 10-15 വയസ്സുണ്ടാവുള്ളൂ കണ്ട് വായി നോക്കിയാ.
ചെറിയ ചെറുക്കൻ്റെ അടുത്ത് പോയിട്ട് ഹായ് പറയാൻ പറഞ്ഞാൽ ഞാൻ പിന്നെ എന്തിനാണ് 10-13 വയസ്സുള്ള പിറക്ക് ചെറുക്കനെയൊക്കെ പോയി വളയ്ക്കാൻ പറയണ.
അല്ല അല്ല, ആ കണ്ടവളെ അതൊക്കെ അവള് വേറെ സായിപ്പ് കണ്ട് ആയി പറഞ്ഞു വന്നുകൊണ്ട് എന്നിട്ട് വേറെ സായിപ്പ് നോക്കി വെള്ളമൊക്കെ ആയിരുന്നു കയ്യിലെങ്കിൽ സായിപ്പ്.
ആ ഓ ബിഗിനിയാണെന്ന്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് ഒന്നുകൂടി വെള്ളത്തിൽ ഇറങ്ങിയിട്ട് വരാം. പിള്ളേരൊക്കെ ഇവിടെ തകർത്ത് കളിയിലാണ്. പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിച്ചോണ്ടേയിരിക്കുകയാണ്. മണിക്കൂർ കുറെ ആയി ഗൈസ് ഇവിടെ കുത്തിയിരിപ്പാണ് പണി. ആ എനിക്ക് കളഞ്ഞു കിട്ടിയ തേങ്ങയാരാ ബാക്കിയാണ് ഗൈസ് ആ കാക്ക തിന്നോണ്ടിരിക്കുന്നത്. ബാക്കി ഞാൻ കളഞ്ഞു, പകുതി മുക്കാൽ ഞാൻ തിന്നു. അതാണ് എൻ്റെ സത്യം. കാക്ക പേടിച്ചു. എൻ്റെ ഫേവറേറ്റ് ബീച്ചാണ് വർക്കല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നാലാണ് വെള്ളത്തിൽ കളിക്കാനും എല്ലാത്തിനും പറ്റുന്നത്. വെള്ളത്തിൽ ഇറങ്ങാത്തതുകൊണ്ട് വെള്ളം ഇങ്ങ് അറ്റം വരെ വന്നു. എന്നിട്ട് ഈ ആറിൽ എണീറ്റിട്ടില്ല. നോക്കാം, നിങ്ങളത് കാണുന്നുണ്ടോ ഗൈസ്? പാരച്യൂട്ട് പോകുന്നതാണ് ആ കാണുന്നത്. ഒരേ ഒരു രണ്ട് പാരച്യൂട്ടുണ്ട്. പാരച്യൂട്ട് പോകുന്നു ആകാശത്ത് പോലെ.
ശ്രുതി വീണ്ടും മണ്ണപ്പം ചുട്ട് വിളിക്കാണ് ഗൈസ്. ശ്രുതി മണ്ണപ്പം ചുടുവാണോ? മണ്ണപ്പമല്ല, മലയാണ് ചുടുന്നത്. മലയാണ് ചുടുന്നത്. എന്ത് മലയാണ്? ഉപ്പുമാവാണോ പുട്ടാണോ? ഇത് ഇഡലി ചെമ്പില് പുട്ട് ചൊല്ലുണ്ടല്ലോ തേങ്ങ. ഇഡലി ചെമ്പില് പുട്ട് ചൊല്ലുണ്ട് തേങ്ങ. തേങ്ങ എന്നാലും തേങ്ങ കളഞ്ഞിട്ട് ഗൈസ്, തേങ്ങ കളഞ്ഞിട്ട് തേങ്ങ കിടക്കണത്. അടിപൊളി. ബീച്ചിൽ ആളുകൾ കുറഞ്ഞു വരുന്നുണ്ട്. നമ്മളന്നിട്ട് ഇപ്പം ഇറങ്ങാൻ വെച്ച് വെയിറ്റ് ചെയ്യണം. പക്ഷേ എൻ്റെ റീൽ അപ്ലോഡ് ചെയ്യാൻ കൊടുത്തിട്ട് അത് അപ്ലോഡ് ആകാൻ 90 ദിവസം മൊത്തം ഇറങ്ങാൻ നിൽക്കുന്നത്. അതാ മെയിനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ തന്നെ ഉള്ളത് തുടങ്ങിയാനെ.
അപ്പം ഗൈസ് സൺസെറ്റ് ആയി, പൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങുമെന്നാണ് വിശ്വസിക്കുന്നത്. ഫുള്ളും ഇവിടെ ഇപ്പോൾ ആൾക്കാർ തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ നിന്ന് ഇനി സൺസെറ്റ് കാണാൻ വേണ്ടി വന്നതായിരുന്നു തോന്നുന്നു. ആദ്യം കടിയാണെന്ന് ചേട്ടാ അവളെ ഫോട്ടോ എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ വർക്കല ബീച്ചിൽ ഇറങ്ങാനുള്ള സമയമായി. പറ്റിട്ടാണ്.
അടിപൊളി. അവളെ കൊച്ചിനെ ഫോട്ടോ എടുത്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ നിന്ന് പതുക്കെ തെറിക്കട്ടെ ഗൈസ്. പോയല്ലേ? അപ്പൊ ഗൈസ് നമ്മളിവിടെ നിന്ന് ഇറങ്ങിയായി. ഭയങ്കര താമസിച്ചുപോയി. എന്താ പറയാ, കറങ്ങിയിട്ട് തൃപ്തിപ്പെട്ടില്ല. എന്നാലും കുഴപ്പമില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഒരു ദിവസം വരുമ്പോൾ ഇതിൻ്റെ നൈറ്റ് വ്യൂ ഒക്കെ എടുത്തിട്ട് ഒരു വീഡിയോ ഇടണം. അപ്പം എന്തായാലും നമുക്കിപ്പോൾ ബസ് കയറാൻ വേണ്ടി പോവാം ഗൈസ്. ലൈറ്റ് അടിപൊളിയാണ് ഗൈസ് ഇവിടെ ലൈറ്റും. ഇവിടെ പിന്നെ വണ്ടിയൊന്നും പോകാൻ വേണ്ടി സ്ഥലമില്ല, ഫുള്ളും ഭയങ്കര ബ്ലോക്കൊക്കെയാണ്.
ആറ് അതാണ് ബസ് കിട്ടാൻ പാടാണ്. നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പതുക്കെ പോയാൽ മതി. എന്തായാലും നോക്കാം ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ നടന്നിനി അമ്പലത്തിൻ്റെ അപ്പുറത്ത് എത്തണം. അവിടെ നിന്നാ ബസ്സുള്ളൂ. എന്തായാലും നമ്മൾ നടക്കുകയാണ്, ഫാസ്റ്റായിട്ട് നടന്ന് പോവുകയാണ്. ബസ് കിട്ടില്ലെങ്കിൽ നമ്മൾ ആകെ പെടും. അപ്പം പോട്ടെ, പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം ഗൈസ്. അടിപൊളിയാണ് അവിടുത്തെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണാൻ. ലൈറ്റ്സും ഇതൊക്കെ വെച്ചിട്ട് ഒരു പ്രത്യേകത വൈബാണ്. ഇവിടെ എവിടെ നോക്കിയാലും റൂംസ് റൂംസ് റൂംസ്. പക്ഷെ നമ്മളാ പറ്റിക്കും ഓട്ടോക്കാരൊക്കെ കൊണ്ടാക്കിയ. നമ്മളായിട്ട് പോയി റൂമൊക്കെ കണ്ടുപിടിച്ച് നമ്മളെല്ലാം സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത്ര അനുസരിച്ച് പൈസ ലാഭം. അതർവൈസ് നമ്മൾ പെടും. നമ്മളിങ്ങനെ പോവാം ഗൈസ്. എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാരും ഉണ്ട് കേട്ടോ ഇവിടെ. ആവശ്യം നമ്മളിവിടെ ഉള്ളവരൊക്കെ ഉണ്ടാവും, പക്ഷെ അല്ല കേട്ടോ. കൊല്ലത്തുനിന്നും മാത്രമല്ല, തിരുവനന്തപുരത്തു നിന്ന് മാത്രമല്ല, ആലപ്പുഴയിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നൊക്കെ ആൾക്കാരുണ്ട്. ഇവിടെ ശബരിമലയിൽ പോകാൻ വന്ന ആൾക്കാരും ഇവിടെയുണ്ട്. ഇവിടെ അമ്പലത്തിലൊക്കെ കയറി ഇവിടെ ദേ ആ നേരെ കാണുന്ന അമ്പലമാണ് കേട്ടോ ഗൈസ്, വർക്കല ക്ഷേത്രമാണ്. നമ്മളെന്തായാലും നടന്ന് പോവേണ്. ഇവിടെ നിന്ന് നേരെ നടന്ന് ആ ബസ് നിർത്തിയിട്ടിട്ടുണ്ട് ഗൈസ്, പോവാം ഗൈസ്. ഇതാണ് അമ്പലം. ഇവിടെ ശബരിമലയൊക്കെ ആയതുകൊണ്ടാണ്, സീസണല്ലേ, അതാണ് ഇവിടെ ഫുള്ളും ഇതാക്കി വെച്ചിരിക്കണം. നോക്കാം. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കല്ലമ്പലം ബസ് കയറണം, എന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഗൈസ് നമ്മൾ കല്ലമ്പലം എത്തിയിട്ട് ഇവിടെ നമ്മൾ രണ്ടുപേരും സബ്സ്ക്രൈബ് ചേച്ചി വരും. ഇപ്പോൾ ചേച്ചി വന്നിട്ട് നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകും. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. ചേച്ചി അവിടെ, ചേച്ചി അവിടെ.
അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ ഇന്നത്തെ വർക്കല ബീച്ചിലേക്ക് വന്ന ട്രാവൽ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം നമ്മൾ കല്ലമ്പലത്തുള്ളത്. നമുക്കിനി ഇവിടെ നിന്ന് നേരെ ബസ് കയറി തമ്പാനൂർ പോകണം. ഇന്ന് രാത്രി തമ്പാനൂർ സ്റ്റേ ആണ്. അപ്പോൾ നാളെ വീട്ടിലെത്തുള്ളൂ. അപ്പോൾ നാളെ വീട്ടിലെത്തി നമുക്ക് നാളെ ഒരു ഡേ my life vlog ചെയ്യാം. ഇപ്പം എന്തായാലും ഈ വ്ലോഗ് ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. താമസിച്ച പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നെങ്കിൽ ബൈ ഫ്രം RJ guys. ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ഒക്കെ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കമന്റ്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. താഴെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് രണ്ടാളും കൊടുത്തിട്ടുണ്ട്. മസ്റ്റായിട്ട് രണ്ടാളും ഫോളോ ചെയ്യാൻ, അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷം അവിടെ വെച്ച് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് താമസിച്ചത് അടുത്ത പോയി കാണുമ്പോൾ ബൈ.
ബൈ.